അത് യു കെയിലുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ പെനാൽറ്റീസ്, എത്ര എന്തൊക്കെ വെഹിക്കിൾ ഓടിക്കാം, കോഡ്, ഡ്രൈവിംഗ് ലൈസൻസിന് Share code എന്നിവയൊക്കെ നമുക്ക് ഓൺലൈനായി നോക്കാൻ പറ്റിയ ഒരു സൈറ്റാണ്.
ഗൂഗിളിന്റെ W W dot U K view driving licence എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ "View or share your in driving licence information", ഇങ്ങനെ ഒരു ഇന്റർഫേസ്. ഇതിൽ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ അവിടെ ചോദിക്കും, ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തതായി നാഷണൽ ഇൻഷുറൻസ് നമ്പർ, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ താഴെ കാണുന്നത് പോസ്റ്റ് കോഡ്. അപ്പോൾ നിങ്ങളുടെ പോസ്റ്റ് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് താഴെയായിട്ട് എഗ്രി എന്നൊരു ഇത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വ്യൂ now എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പോൾ ഇതിൽ കാണിക്കുന്ന your driving detail driver details, അതുപോലെ തന്നെ വെഹിക്കിൾസ് you can drive, ഏതൊക്കെ വെഹിക്കിൾ യൂസ് ചെയ്യാന്നുള്ള ഏരിയയൊക്കെ. പിന്നെ പെനാൽറ്റീസ്, അത് ഡിസ്ക്വാളിഫിക്കേഷൻ, അത് കാണിക്കും. പിന്നെ get your check code, share code. അതപ്പോൾ ഇങ്ങനെ ഇത്ര നാല് കാര്യങ്ങൾ നമുക്ക് ഇതുവഴി ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. Thank you.